സമ്മേളനത്തിലുണ്ടാകും. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്. മലപ്പുറത്ത് വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി പരാതി. നിലമ്പൂർ കാട്ടുമുണ്ട സ്വദേശി ജാഷിദിനെതിരെയാണ് പരാതി. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് വഞ്ചിക്കപ്പെട്ടത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യുവാക്കളാണ്.
വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ജാഷിദ് തട്ടിപ്പ് നടത്തുന്നത്. ഫേസ്ബുക്കിൽ നൽകിയ പരസ്യം കണ്ടാണ് ആളുകൾ ജാഷിദിനെ സമീപിക്കുന്നത്. വിസ പ്രോസസിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങും. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് യുവാക്കൾ കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലാക്കുന്നത്. ഇരുപത്തിമൂന്ന് പേരാണ് നിലവിൽ മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇവരെ കൂടാതെ നൂറോളം പേർ തട്ടിപ്പിനിരയായതായും പറയുന്നുണ്ട്. പണത്തിനായി സമീപിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്. ഇവർ സ്ഥലത്തുണ്ടോ എന്നും അറിവില്ല. ഇരുപത്തിയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെയാണ് ഒരാളിൽ നിന്നും ഇവർ വാങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ഇവർ ആളുകളെ വിളിച്ചത്. അഭിമുഖവും നടത്തിയിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിയിലെ ആരോപണം. Kerala Vision News, Thrissur.
Malappuram Nilambur Karimpuzha വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. പരിസ്ഥിതി പുനഃസ്ഥാപനം പരിപാടിയുടെ ഭാഗമായ.